വർണ്ണവസ്ത്രത്തിൻ ലോകം കേരള വസ്ത്രാലയം സ്വർണ്ണ.
Kerala Vasthralayam, Pattambi Road, Kunnamkulam, Guruvayur Road, near Royal Hospital, Kunnamkulam.
Thekkumkara ഗ്രാമപഞ്ചായത്തിൽ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജനറൽ വിഭാഗങ്ങളിലെ 60 വയസ്സ് കഴിഞ്ഞ വയോജനങ്ങൾക്കുള്ള കട്ടിലുകളുടെ വിതരണം നടത്തി. തെക്കുംകര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ടി വി സുനിൽകുമാർ കട്ടിലിന്റെ വിതരണോദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് ഇ ഉമാലക്ഷ്മി അധ്യക്ഷത വഹിച്ചു. സ്ഥിരസമിതി അധ്യക്ഷരായ സബിത സതീഷ്, പി ആർ രാധാകൃഷ്ണൻ, വാർഡ് അംഗങ്ങളായ A R Krishnankutty, P T Manikandan, assistant secretary A Manoj Kumar, ICDS supervisor Donna Vijayan എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു. വിവിധ വാർഡുകളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട 60 വയസ്സ് കഴിഞ്ഞവർക്കുള്ള 110-ഓളം പേർക്കാണ് കട്ടിലുകൾ വിതരണം ചെയ്തത്. VCV news, Thekkumkara.